odisha യിൽ അതുപോലെ തന്നെ നവീൻ പട്നായിക് ഒരു പാഠം പഠിച്ചു. 147 സീറ്റുകളിൽ BJP lead ചെയ്യുന്നത് 77. ഇത് നിയമസഭയാണ് കേട്ടോ. 147 സീറ്റുകളിൽ 74 BJP lead ചെയ്യുന്നു. BJD ഭരിക്കുന്ന പാർട്ടി നവീൻ പട്നായിക് 51 സീറ്റുകളിൽ. അദ്ദേഹത്തിന് ബിജു പട്നായിക്കിന് ഭാരതരത്ന കൊടുക്കുന്നു, BJPയുമായിട്ട് ചങ്ങാത്തമാകുന്നു, രാജ്യസഭയിലും പാർലമെന്റിലും ഒക്കെ പിന്തുണയ്ക്കുന്നു. എല്ലാം കഴിഞ്ഞിട്ട് പ്രത്യേകിച്ചും രാജ്യസഭയിൽ BJD 51ലേക്ക് ചുരുങ്ങുന്നു. കോൺഗ്രസിന് 13 സീറ്റ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു 9 സീറ്റായിരുന്നു.
മാത്രമല്ല, election തൊട്ട് മുൻപ് നവീൻ പട്നായിക്കിന് പ്രായമായില്ലേ, ഇനി വീട്ടിലിരുന്നൂടെ എന്ന കമന്റും വന്നു.
അതെ, ഇത് നേരത്തെ പറഞ്ഞ ഈ ഒഡിയ അസ്മിത ഉണ്ടല്ലോ, അതായത് odisha പ്രൈഡ്. VK Pandian Naveen പട്നായിക്കിന് ശേഷം അവിടെ പിൻഗാമിയായി വരുന്നു എന്നുള്ളത് BJP വലിയ രീതിയിലെടുത്ത് ഉപയോഗിച്ചു. പക്ഷേ BJPയും BJDയും തമ്മിലുള്ള സൗഹൃദ മത്സരമായിരിക്കുമെന്ന് നവീൻ പട്നായിക് തെറ്റിദ്ധരിച്ചു. പക്ഷേ ഇതിന്റെ സൈഡിൽ കൂടി BJP കാര്യം നടത്തി. കോൺഗ്രസ് 13, ഇൻഡിപെൻഡന്റ് 2, CPM അവിടെ ഒരംഗം ഇപ്പോഴും അവിടെ ഈ കഴിഞ്ഞ നിയമസഭയിലുണ്ടായിരുന്നു. ഇത്തവണയും CPMന്റെ ഒരംഗം അവിടെ ലീഡ് ചെയ്യുന്നുണ്ട്.
ശരി, സീതാറാം യെച്ചൂരിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. ഓഹരി വിപണിയെ സ്വാധീനിക്കാൻ വേണ്ടി മാത്രം കെട്ടിച്ചമച്ചെടുത്ത ഒരു കഥയാണ് എക്സിറ്റ് പോൾ എന്ന സ്വരത്തിലാണ് ഇപ്പോൾ യെച്ചൂരി പറയുന്നത്. ഓഹരി വിപണിയെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു എക്സിറ്റ് പോൾ, പക്ഷേ അത് ജനവിധിയുമായി ഒരു ബന്ധവുമില്ല. കേരളത്തിലെ കാര്യങ്ങൾ അത് പ്രത്യേകമായി പിന്നീട് പരിശോധിക്കാമെന്നും പറയുന്നു.
അല്ല, ഈ എക്സിറ്റ് പോൾ വന്നതിന്റെ പിറ്റേ ദിവസം നമ്മൾ മലയാള മാധ്യമങ്ങളുള്ള അടക്കമുള്ളിടത്ത് രാഹുൽ ഗാന്ധി വന്ന് പറഞ്ഞല്ലോ ഇതേ കാര്യം.
ഇതേ കാര്യം ഞങ്ങൾ എണ്ണിക്കഴിയട്ടെ, 295-ലെത്തും.
അതെ അതെ, മോദി പോൾ
ഇത് മോദി പോൾ അല്ലെ? മോദി പോൾ, മോദി പോൾ എന്ന് പറഞ്ഞാണ് അന്ന് പരിഹസിച്ചത്.
പക്ഷെ ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലെ വിദൂര ഗ്രാമങ്ങൾ വിധി നിശ്ചയിക്കുന്നു ഇത്തവണയും. കൻഷിറാം തന്റെ സൈക്കിൾ ചവിട്ടി കടന്നു ചെന്ന ഗ്രാമങ്ങളിൽ ഇത്തവണ അഖിലേഷ് യാദവ്, രാഹുൽ ഗാന്ധി ജോഡോ യാത്ര നടത്തിയ രാഹുൽ ഗാന്ധിയെ താരപ്രചാരകനാക്കിക്കൊണ്ട് അഖിലേഷ് യാദവ് തന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അസ്തമിച്ചു പോയ അഖിലേഷ് ബ്രാൻഡ് ഒരു വട്ടം കൂടി UP-യിൽ ഉയർത്തിപ്പിടിക്കുന്നു. അഖിലേഷിന്റെ സൈക്കിൾ, അഖിലേഷിന്റെ സൈക്കിൾ, കൻഷിറാമിന്റെ സൈക്കിൾ ഇല്ലാതാവുന്ന മണ്ണിൽ അഖിലേഷിന്റെ സൈക്കിൾ.
ഇതില് എടുത്തു പറയേണ്ട സംഗതി, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SP-യോടും BSP-യോടും ഒരു സഖ്യത്തിന് നിൽക്കാതെ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചതിന്റെ ഒരു തിക്ത ഫലമാണ് ഒറ്റ സീറ്റിൽ ഒതുങ്ങിയത്. ഇത്തവണ അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാവരുത് എന്നുള്ള കണക്കുകൂട്ടിൽ തന്നെ ഇന്ത്യ സഖ്യമായി ഒരു ബ്ലോക്കായിട്ട് അവർ നിന്നതിന്റെ ഗുണം കൂടിയാണ് ഈ കിട്ടുന്നത് എന്ന് വേണം വിലയിരുത്താൻ.
നോക്കൂ, ആദ്യമായിട്ടാണ് ഇത്രയും കുറഞ്ഞ സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നത്. ആ ഐഡിയയാണ് ഇത്ര സീറ്റ് വർദ്ധനവിന്റെ യഥാർത്ഥ ബേസ്. ഏറ്റവും കുറഞ്ഞ സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്ന ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്.
കറക്റ്റ്.
വിജയിക്കുന്നിടത്ത് മറ്റുള്ളവർ മത്സരിക്കട്ടെ, രാഹുലിന്റെ നിലപാടായിരുന്നു. UP-യിൽ പോലും കോൺഗ്രസിൽ വലിയ എതിർപ്പുണ്ടായിരുന്നു, ഇത്രയധികം സീറ്റുകൾ വിട്ടുകൊടുക്കുന്നത് എന്തിന് എന്ന ചോദ്യമൊക്കെ ആയിരുന്നു. മധ്യപ്രദേശ് നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച നടക്കുന്നതിന് മുമ്പേ കോൺഗ്രസ് ഏകപക്ഷീയമായി അന്ന് സീറ്റ് അനൗൺസ് ചെയ്തു. UP-യിൽ വലിയ SP-യിൽ നിന്ന് വലിയ പ്രതിഷേധമൊക്കെ അന്നുണ്ടായതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ സ്ട്രാറ്റജി ഒന്ന് മാറ്റി പിടിച്ചു.
അതാ
ജയിക്കുന്നിടത്ത് നിങ്ങൾ മത്സരിക്ക്,
നഷ്ടപ്പെടുത്തി നേടുക, അതാണ് അതിന്റെ പോയിന്റ്.
അല്ല, അത് വലിയ രീതിയിൽ കോൺഗ്രസ് അഡ്ജസ്റ്റ് ചെയ്തു ഈ ചരിത്ര.
നോക്കൂ, ഇപ്പോ തിരുവനന്തപുരത്ത് ഒരു കണക്ക് വന്നിട്ടുണ്ട്. ഇപ്പോ 3,10,489 വോട്ട് എണ്ണിയപ്പോഴാണ് ഈ കണക്ക്. ഇനി ഇതിന്റെ ഇരട്ടി വോട്ട് എണ്ണാനുണ്ട്. 6,40,340 വോട്ട് ഇനി എണ്ണാനുണ്ട്.
ഒന്നും പറയാറായില്ല.
അല്ല, ഇപ്പൊ 12,000-ന്റെ ലീഡ് എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെ കുറച്ചൊക്കെ ആശ്വസിക്കാവുന്ന, പ്രതീക്ഷിക്കാൻ കഴിയുന്ന ലീഡാണ്
പറയാറായി.
അതെ,
12,000 എന്ന് പറയുന്നത്.
ആറ്റിങ്ങൽ LDF lead ഉയർത്തുന്നു. ബി ജോയ് 1647 വോട്ടുകൾക്ക്
1647,
1647, 1647.
ലീഡ് ചെയ്യുന്നു.
1647 വോട്ടുകളുടെ മുന്നേറ്റമാണ് ഈ ഘട്ടത്തിൽ. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഈ ഘട്ടത്തിൽ CPM ജില്ലാ secretary കൂടിയായ വി ജോയിക്ക്
ആലപ്പുഴയിൽ KC വേണുഗോപാൽ 30,000 കടന്ന് 30,747 വോട്ട്. കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി മുൻ കേന്ദ്രമന്ത്രി KC Venugopal ആലപ്പുഴയിൽ 30,000-ത്തിലേറെ വോട്ടുകൾക്ക് മുന്നിൽ.
കെ.